കലിപ്പൻ മാഷിന്റെ തെമ്മാടി പെണ്ണ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. ഇതെൻ്റെ കഥയാണ്, എൻ്റെ മാത്രം കഥ. ഇതിൽ വരുന്നതെല്ലാം എൻ്റെ ജീവിതത്തിൽ നടന്ന കഥകളാണ്. എൻ്റെ അച്ചായി വലിയ പലിശ കൊടുപ്പുകാരനാണ്, സക്കറിയ തോപ്പിൽ. ആള് നസ്രാണിയാണെങ്കിലും പള്ളിയിൽ പോകുന്നത് ദാ ഇപ്പോൾ കാണിച്ചു തരാം. വലിയ ഇടവക. അവിടെ കുറച്ചു പേർ ചേർന്ന് അടിയും പിടിയുമാണ്. നീ എന്നാടാ കോപ്പി, ഇതെല്ലാവരുടെയും പള്ളിയാണ്, അല്ലാതെ തോപ്പിൽ കുടുംബത്തിനെ പതിച്ചു കൊടുത്തിട്ടില്ല. ആരുടെ ശബ്ദം? എന്നാ താൻ കൊടുക്കടോ കുരിശടി ഉണ്ടാക്കാൻ? ഞാൻ കൊടുത്താൽ എൻ്റെ പേര് ആ കല്ലിൽ പതിക്കണം, അതല്ലയോ ഞാൻ പറഞ്ഞത്? അതിനെന്താ ഇത്ര പ്രശ്നം? സക്കറിയ ദേഷ്യത്തിൽ ഉറഞ്ഞു തുള്ളി. ഒന്ന് നിർത്തുമോ? കുറെ നേരമായി തല്ലും ചീത്ത വിളിയും. ഇത് പള്ളിയാണ്, അല്ലാതെ ചന്തയല്ല. വികാരിയച്ഛൻ രോഷം കൊണ്ട് എല്ലാവരുടെയും നടുക്കിൽ വന്നു. അച്ചോ, സക്കറിയ തോപ്പിൽ കുറച്ച് പിശുക്കനാ, പക്ഷെ മാനസ്ഥൻ. അതുകൊണ്ട് ഈ കുരിശടി ചെലവ് മൊത്തം ഞാൻ ഏറ്റെടുക്കാം. പോട്ടെ, പള്ളിക്കല്ലയോ, പക്ഷെ എൻ്റെ പേര് കല്ലി പതിക്കണം, അത്രയേ ഉള്ളൂ അച്ഛ എൻ്റെ ഡിമാൻഡ്. നിന്റെ ഔദാര്യം ഞങ്ങൾക്ക് വേണ്ട, അച്ഛൻ പറഞ്ഞു. എന്താ? സക്കറിയ വാ വിളിച്ചോണ്ട് ചോദിച്ചു. മനസ്സിലായില്ലേ? പള്ളിക്കുരിശടി ഒരപ്പൻ്റെ മാത്രം വകയല്ല, ഒരിടവകയുടെ വകയാണ്. അതുകൊണ്ട് എല്ലാവരും ഇതിനുവേണ്ടി ഇറങ്ങണം, അച്ഛൻ തീർത്തു പറഞ്ഞു. അത് ശരി, ഇപ്പോൾ അങ്ങനെയായോ? എന്നാ ഒരു ചില്ലിക്കാശ് ഞാൻ തരില്ല, സക്കറിയ ദേഷ്യത്തിൽ പറഞ്ഞോണ്ട് പോയി. പുല്ല് വേണ്ടായിരുന്നു, അവൻ്റെ പേര് പതിച്ചാലെന്ത്, നമ്മൾ അറിയണ്ടല്ലോ. ഇപ്പോൾ എന്തായി? ഷോ. മറ്റേ ആളുകൾ പിറുപിറുത്തോട് പിരിഞ്ഞു. ഇതാണ് എൻ്റെ അച്ചായി. ഇപ്പോൾ ഏകദേശം പിടികിട്ടി കാണുമല്ലോ. ഇനി എൻ്റെ അമ്മച്ചി അന്നമ്മ, എൻ്റെ അന്നക്കുട്ടി. ആള് പാവമൊന്നുമല്ല കേട്ടോ, ഇച്ചിരി ദേഷ്യക്കാരിയാ. അതെന്നോട് മാത്രമേ ഉള്ളൂ. അച്ചായിനോട് ആളൊരു പൂച്ചക്കുട്ടിയാ. നമുക്ക് അമ്മച്ചിയെക്കുറിച്ച് നോക്കാം. അന്നക്കൊച്ചേ, സക്കരെ മുഖം തുടച്ചുകൊണ്ട് കസേരയിലിരുന്നു. അന്നമ്മ കുറച്ച് ഗ്ലാസും ചിക്കൻ വറുത്തതും കൊണ്ട് പേടിയോടെ അയാളുടെ മുന്നിൽ വെച്ചു. എന്നതാടി തുറച്ചു വെക്കുന്നേ, ഒരെണ്ണം വന്ന് അടിക്കടി, ഇന്ന് നല്ല മൂടാ, കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് സക്കറിയ പറഞ്ഞു. ഒന്ന് പോ മനുഷ്യ, മക്കൾ മൂന്നായി, ഇപ്പോഴടങ്ങിയില്ല, നാണത്തോടെ അന്നമ്മ പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ പോയി. അടുക്കളയിൽ പൂച്ചയെപ്പോലെ ചിക്കൻ കട്ട് കഴിക്കുന്നു അച്ചായൻ ടോമി സക്കറിയ. എൻ്റെ പൊന്നീശോയെ, ഇന്ന് നോമ്പല്ലേ, നീ കഴിച്ചോ? അവൻ്റെ തോളിലടിച്ചുകൊണ്ട് അന്നമ്മ ചോദിച്ചു.
അമ്മച്ചി, ഞാൻ മാത്രമല്ല, അമ്മച്ചിയുടെ പുന്നാര മോളുമുണ്ട്, ടോമി ചിക്കൻ കാൽ കടിച്ചോണ്ട് പറഞ്ഞു. തെണ്ടി അച്ചായൻ ഒറ്റിക്കൊടുത്തു പുല്ല്. അടുത്ത ലെഗ് പീസ് വായിൽ വെച്ചുകൊണ്ട് ചിരി കൊടുത്തു. ഈ ഞാനാണ് കേട്ടോ ഫ്രിഡ്ജ് സൈഡിലിരുന്ന് ഞണ്ണുന്നത്. രണ്ടിനെ ഇന്ന് ഞാൻ അന്നമ്മ പറഞ്ഞുകൊണ്ട് അവരെയും പൊക്കിക്കൊണ്ട് പ്രാർത്ഥന മുറിയിൽ പോയി മുട്ടിപ്പായിൽ പ്രാർത്ഥിക്കായിരുത്തി. കൊന്തയും കുരിശിന്റെ വഴിയും അതിൻ്റെ കൂടെ ബൈബിൾ വായനയും നടത്തി ഞങ്ങളൊരു പുണ്യാളനാക്കി പുറത്തു വിട്ടു. മാത്രമല്ല, ഇന്ന് പച്ചവെള്ളം പോലും കുടിക്കാൻ പാടില്ല രണ്ടുപേരും, അന്നമ്മ കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. ഈശോയെ, ഈ കുരിശും പീഡനവും എന്തിനാ ഈശോ എടുത്തത്? നിങ്ങൾ പുണ്യാളൻ ആയിക്കൊണ്ടുപോയി, ഞങ്ങളല്ലയോ അമ്മച്ചി ദിവസം കുരിശിലാക്കുന്നത്, കരഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു. ഇതൊക്കെ കണ്ട് പുറകിലിരുന്ന് കുരുത്തം കെട്ട എൻ്റെ കുഞ്ഞനുജൻ ചിരിക്കുന്നു. അവൻ്റെ പേര് ഗബ്രിയേൽ എന്നാ. പക്ഷെ അച്ചായിക്ക് അവനെ ഇഷ്ടമില്ല. അവൻ വന്നിട്ടാണത്രേ ഓട്ട് കമ്പനി എട്ട് നിലയെ പൊട്ടിയതെന്ന് പറഞ്ഞ് അവനെ കൊല്ലാൻ വരെ നോക്കി പോലും. പക്ഷെ എനിക്കവൻ ജീവനാ, അമ്മച്ചിക്കും. ഇനി എന്നെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ. ഞാനാണ് ലെന. എൻ്റെ പേര് ത്രേസ്യയായിരുന്നു കേട്ടോ. എല്ലാവരും ത്രേസ്യക്കൊച്ചെന്ന് വിളിച്ച് എന്നെ ഒരു പഴയ പീസാക്കി. അതുകൊണ്ട് ഞാൻ തലകുത്തി മറിഞ്ഞ് അടിമേടിച്ച് ഈ പേരിനെ ഞാൻ അങ്ങ് മാറ്റി ലെന എന്നാക്കി. എന്നാലും ഈ അമ്മച്ചിമാരൊക്കെ എന്നെ ത്രേസ്യ ത്രേസ്യ എന്ന് വിളിക്കുമ്പോൾ ചൊറിഞ്ഞുകൊണ്ട് വരും. എന്നാലും ഞാൻ സഹിക്കും. ഞാൻ ചൊറിയാൻ പോയാൽ അവർ എന്നെ മാന്തി പൊളിച്ചു വിടും. പേടിയല്ല, എന്നാലും ചെറിയൊരു ഭയം. ബോറടിച്ചു. ഇനി നമുക്ക് കഥയിലോട്ട് പോവാം. എൻ്റെ പേര് ലെന. കുരുത്തക്കേടിന് ഫസ്റ്റ് മാർക്ക്, പഠിത്തത്തിന് ലാസ്റ്റ് മാർക്ക്. അതുകൊണ്ട് തന്നെ കോളേജിൽ കണ്ണിലെ കരടാണ് ഈ ലെനക്കുട്ടി. സെൻറ്റ് ജോൺ കോളേജിലാണ് ഞാൻ പഠിക്കുന്നത്. നമുക്കിനി എൻ്റെ കോളേജ് ജീവിതത്തിലോട്ട് യാത്രയാകാം. കുറച്ച് കുരുത്തക്കേടും പ്രണയവും എല്ലാം നമുക്ക് കാണാം. വരൂ, പോവാം. Saint John college. എല്ലാവരും കോളേജ് ക്യാമ്പസിൽ കയറുന്നു. ഇന്നാണ് കോളേജ് ഓപ്പണായ ദിവസം. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല കളറായിട്ട് ക്ലാസ്സിൽ പോകുന്നു. ഫ്രഷേഴ്സിനെ റാഗ് ചെയ്യുന്നു സീനിയർ. പുതിയ പിള്ളേരും പേടിയോടെ വരുന്നു. ആ സമയം ബുള്ളറ്റിൽ അതിഗാംഭീര്യ ശബ്ദവുമായി ആ ഗ്രൗണ്ടിൽ പൊടിവർത്തിക്കൊണ്ട് ബുള്ളറ്റ് കറങ്ങി വന്ന് സീനിയർ ചെക്കന്മാരുടെ മുന്നിൽ പോയി നിന്നു. റാഗ് ചെയ്തുകൊണ്ടിരുന്ന സീനിയർ പേടിയോടെ എഴുന്നേറ്റു. ബുള്ളറ്റിലിരുന്നാൽ മെല്ലെ ഹെൽമറ്റ് ഊരി. ഹെൽമറ്റ് ഊരിയതും അത് പെണ്ണാണെന്ന് മനസ്സിലായി എല്ലാവരും വലിച്ച ചിരിയോടെ പരസ്പരം നോക്കി. ചെമ്പട്ടമുടി കാറ്റിൽ പാറി പറന്നു. ചായം പൂശാത്ത പിങ്ക് നിറച്ചുണ്ട്. ചെറിയ തോട് കാതിൽ. കരിമഷിയൊന്നും എഴുതാത്ത കണ്ണ്. ബ്രൗൺ നിറത്തെ കൃഷ്ണമണി. ഗോതമ്പ് നിറമായിരുന്നു അവളുടെ മേനി. ഏട്ടാ, ഈ ഫസ്റ്റ് ക്ലാസ് ബികോം എവിടെയാ? അവൾ ചോദിച്ചു. ഫസ്റ്റ് ഇയറോ? എല്ലാവരും ഉച്ചത്തിൽ ഒരുപോലെ ചോദിച്ചു.
ആ ഏട്ടാ, എൻ്റെ പേര് ലെന, ഞാൻ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റാണ്, ന്യൂ അഡ്മിഷൻ, ബി കോം. എന്താ ഏട്ടാ? ഒന്നും മനസ്സിലാതെ ലെന ചോദിച്ചു. പുല്ലേ ഇറങ്ങടി താഴെ. ബുള്ളറ്റിൽ വന്ന് ജാട കാണിച്ചപ്പോൾ ഞാൻ ആരോ എന്തോന്ന് വിചാരിച്ചു. സീനിയർ ഞങ്ങൾക്ക് പോലും ബുള്ളറ്റില്ല, കോളേജിൽ വന്നില്ല, അപ്പോഴേക്കും ബുള്ളറ്റ്. ഒരുത്തൻ കല്ലിയോട് പറഞ്ഞു. അതോ അളിയന്മാരെ, എൻ്റെ അച്ചായി ഇച്ചിരി ക്യാഷ് കൂടുതലുള്ള ടീമാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, സക്കറിയ തോപ്പിൽ. പുത്തൻ പണക്കാരൻ അല്ലാട്ടോ, പാരമ്പര്യ പണക്കാരൻ. അതിൻ്റെ ജാട ഞങ്ങൾക്ക് തീരെ ഇല്ലാട്ടോ. ഞാൻ അച്ചായിയോട് പറഞ്ഞു കോളേജിൽ പോവുകയാണെങ്കിൽ എനിക്കൊരു ബുള്ളറ്റ് വേണമെന്ന്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അപ്പൻ ഇച്ചിരി ക്യാഷ് ടീമാണെന്ന്. മുന്നും പിന്നും ആലോചിച്ചില്ല. മോൾക്കിരിക്കട്ടെ ഒരു ബുള്ളറ്റ് എന്ന് പറഞ്ഞ് മേടിച്ചു തന്നു. കഞ്ഞിക്ക് വകയില്ലാത്ത കുടുംബത്തിൽ നിങ്ങൾ ജനിച്ചത് എൻ്റെ തെറ്റു. നിങ്ങളുടെ അപ്പന്മാർ ബുള്ളറ്റ് എടുത്തു തന്നില്ല, അതുകൊണ്ട് നിങ്ങൾ ഓട്ടിക്കുന്നില്ല. എൻ്റെ അച്ചായി എടുത്തു തന്നു, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ജാട കാണിക്കുന്നു. ഇതിലെന്താണ് തെറ്റി? എന്നാ ശരി, ഞാനങ്ങോട്ട് പോട്ടെ. അവൾ തലയാട്ടിക്കൊണ്ട് ബുള്ളറ്റിൻ്റെ ശബ്ദം അവരുടെ മുന്നിൽ മനഃപൂർവ്വം ഉച്ചത്തിൽ റൈസ് ചെയ്ത് പൊടിയും പറത്തിക്കൊണ്ടുപോയി. ഇവൾ ചില്ലറക്കാരിയൊന്നുമില്ല, ഇവളെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു, ഒരുത്തൻ താടിയിൽ തടയിക്കൊണ്ട് പറഞ്ഞു. ലെന ക്ലാസ്സിൽ കയറി അവളുടെ സീറ്റിൽ പോയിരുന്നു. അതവൾക്ക് ഇഷ്ടമുള്ള സീറ്റായിരുന്നു. ഹായ്. ലെനയുടെ അടുത്തിരുന്ന ഒരു കുട്ടി കൈ നീട്ടി. ലെന തിരിഞ്ഞോക്കി ഹലോ എന്ന് ഒരു ചിരിയോടെ പറഞ്ഞു. ലെന അവൾക്ക് നാല് കൂട്ടുകാരികളെ കിട്ടി. കായൽ, ആവണി, പൊന്നു, ചിന്നു. എല്ലാവരിലും ഒറ്റ ദിവസം കൊണ്ടെടുത്തു. വൈകുന്നേരം എല്ലാവരും കൂടി ഗ്രൗണ്ടിൽ വന്നു. സീനിയർ പിള്ളേർ കുറച്ചുപേർ ഗ്രൗണ്ടിൽ അവരുടെ മുന്നേ വന്നു. നിങ്ങളൊക്കെ ന്യൂ സ്റ്റുഡൻ്റ് ആണല്ലേ? ഒരുത്തൻ ചിരിയോട് ചോദിച്ചു. ആ അതെ, പേടിയോടെ ചിന്നു പറഞ്ഞു. ഇതിലേതാ ബുള്ളറ്റ് ജാടക്കാരി? അവൻ അഞ്ചുപേരെ നോക്കി. അതോ അണ്ണാ, അത് ഞാനാ, കള്ളച്ചിരിയോടെ ലെന പറഞ്ഞുകൊണ്ട് മുന്നിൽ വന്നു. അത് ശരി, ഈ കിളുന്ത് കൊച്ചിനെയാണോ ജാടത്തേണ്ടി എന്നൊക്കെ നിങ്ങൾ പറഞ്ഞത്? അവൻ എല്ലാരെയും നോക്കി ചോദിച്ചു. ഈ പിള്ളേരുടെ സംശയം നമുക്കങ്ങ് തീർത്തു കൊടുക്കാം. ആ ബുള്ളറ്റ് ചാവി തന്നേരെ, ഞാൻ ഒന്ന് ഓടിച്ചിട്ട് തരാം, ചിരിയോടെ അവൻ പറഞ്ഞു. അളിയ, ചാവി മാത്രം മതിയോ? മുന്നിലൊന്ന് ലെന ചോദിച്ചു. ബാക്കി എല്ലാവരും പേടിയോടെ പിന്നിലോട്ട് പോയി. മതി, അവൻ പറഞ്ഞു. ലെന ചാവിയെടുത്ത് നിലത്തിട്ടു.
എടി വാ പോവാം, പേടിയോടെ ആവണി വിളിച്ചു. ഈ ചാവി ആരെങ്കിലും ഒരാൾ എടുത്താൽ ഈ ബുള്ളറ്റ് നിങ്ങൾക്ക് സ്വന്തം. ബാഗ് ആവണിയുടെ കയ്യിൽ കൊടുത്തോണ്ട് ലെന പറഞ്ഞു. ഇത്രയേ ഉള്ളൂ, ഞാൻ പറഞ്ഞില്ലേ കൊച്ചു പാവമാണെന്ന്. അവൻ ചിരിയോടെ തൻ്റെ കൂട്ടുകാരെ നോക്കിക്കൊണ്ട് അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ചാവിയെ കുനിഞ്ഞെടുക്കാൻ പോതും ഒരു കാൽ അവൻ്റെ തലയിലടിച്ചു. അവൻ നിലത്ത് വീണ് അവൻ്റെ ബോധം പോയി അങ്ങുങ്ങ് നോക്കി. എല്ലാവരും പേടിയോടെ കണ്ണുകളടച്ചു. ഇവിടെ എന്താ പടക്കമാണോ കുട്ടിയെ എന്ന് പറഞ്ഞുകൊണ്ട് പൊന്നുവും മറ്റു പെൺപിള്ളേരും വാ വിളിച്ചിരുന്നു. മറ്റൊരുത്തൻ ലെനെ അടിക്കാൻ ഓടി വന്നപ്പോൾ ഇടത്തേക്ക് അവൻ്റെ കവിളിൽ ആഞ്ഞടിച്ചു. അവൻ്റെ പല്ല് പൊട്ടിത്തെറിച്ചു. തുടരും.